അപ്പോൾ ഈ ഹിമാലയ ഉള്ളിൽ കിടന്ന് മതിക്കുന്നത് കാരണം ഒരു ചെറിയ ചാൻസ് കിട്ടിയപ്പോൾ ഞാൻ ബദ്രീനാഥ് കേദാർനാഥ് പോയി. ആ ബദ്രിയിൽ അന്ന് രാത്രി പിറ്റേ ദിവസം കാലത്ത് ഞങ്ങൾ തിരിച്ചു പോരാണ്. ഡൽഹിയിലുള്ളൊരു ട്രാവൽ ഏജൻസി വഴിയാണ് ഞാൻ പോയത്. അപ്പം അന്ന് രാത്രി ഞാൻ വെറുതെ നടയൊക്കെ അടച്ചിട്ടുണ്ട് ബദ്രീനാഥിൽ. അപ്പോൾ രാത്രി ഉറങ്ങാനൊന്നും അത്ര തണുപ്പ്. അപ്പോൾ ഒന്ന് കറങ്ങി താഴെ ഈ തട്ടുകടയിൽ നിന്ന് ഒരു ചായ കുടിച്ചിട്ടിങ്ങനെ വിളിച്ചാക്കാം എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോഴുണ്ട് ബദ്രീനാഥിൻ്റെ നേരെ നടക്കിൽ ഒരു സഭാമണ്ഡപമുണ്ട്, മണ്ഡപം. ഈ മണ്ഡപത്തിൽ കയറിയിട്ടാണ് ഭഗവാനെ ദർശിക്കുക. അവിടെ ഒരു പത്ത് പന്ത്രണ്ട് പേര് ഇരുന്ന് വർത്തമാനം പറയുന്നു. അപ്പോൾ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത് ഇവരുടെ ആ ഇംഗ്ലീഷ് നോളജാണ്, ഭാഷാ സ്വാധീനം. അപ്പോൾ നമ്മളൊക്കെ അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ കൈകാര്യം ചെയ്യുന്ന കാരണം കേട്ട് നിന്ന് പോകും. ഞാൻ കുറച്ച് നേരം അവിടെ ഒരു ഓരത്തിരുന്ന്, അപ്പോൾ ഇവർ പറഞ്ഞ ഒരു സബ്ജക്റ്റാണ് എന്നെ ക്യാച്ച് ചെയ്തത്. അതായത് എന്ത് ചെയ്യാനാ, നമുക്ക് അപേക്ഷിക്കുന്നേ നിവൃത്തിയുള്ളൂ, ഭാഗ്യം വരണ്ടേ, കൈലാസ് മാനസരോവർ എന്നെങ്കിലും ഒരിക്കൽ ജീവിതത്തിൽ ചെയ്യണം, അതിന് ഭഗവാന്റെ അനുഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ കൈലാസ് മാനസരോവർ. അങ്ങനെ ഒരു സംസാരമൊക്കെ മതിയാക്കി എന്നിട്ടിപ്പോൾ ഞാൻ മെല്ലെ ഒന്ന് തൊഴുതിട്ട് പറഞ്ഞു, ഈ കൈലാസ് മാനസരോവറിനെ കുറിച്ച് പറഞ്ഞല്ലോ, is it A reality? അപ്പോൾ ആ ഫെല്ലോ പറഞ്ഞു, yes, it is a reality. The Ministry of Government of India External Affairs is organising this journey, but it's a ഇത് സെലക്ഷൻ കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. രണ്ടോ മൂന്നോ ലക്ഷം പേരിലെ ഒരു ത്രീ ഹൺഡ്രഡ് പേർക്കൊക്കെ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആൾ തന്നെ എന്നോട് പറഞ്ഞു, if you are interested, ജനുവരി മാസത്തിൽ നാഷണൽ ഇംഗ്ലീഷ് പേപ്പറിൽ പരസ്യം വരും, അത് നോക്കുക. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത് ഇവരൊക്കെ സുപ്രീം കോടതി, ഹൈക്കോടതി ഇവരിന്നൊക്കെ റിട്ടയർ ചെയ്ത ജഡ്ജിമാരാണ്. അപ്പോൾ അതിൽ ഒരാൾക്കായിട്ട് കിട്ടിയിട്ടുള്ളൂ ഒക്കെ ഉണ്ട് കാലമായിട്ട്. അപ്പോൾ അവരത് സംസാരത്തിൽ ഞാൻ ക്യാച്ച് ചെയ്തതാണ്. എനിവേ ഞാൻ അവരോട് നന്ദിയൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പോന്ന് ജനുവരി വരാൻ കാത്തിരുന്നു ഞാൻ. ജനുവരി വന്നപ്പോൾ ജനുവരി ഒരു മിഡോട് കൂടിയിട്ട് ഹിന്ദുവിൽ പരസ്യം, ഒരു ഫുൾ പേജ്.
പരസ്യം വായിച്ചാൽ തന്നെ ഒരാൾ അപ്ലൈ ചെയ്യില്ല. കാരണം ടൈം ആൻഡ് അഗെയിൻ ഈ മുന്നറിയിപ്പാണ്, ജീവൻ നഷ്ടപ്പെട്ടാൽ അവിടെ ഉപേക്ഷിക്കും.
എല്ലാം നമ്മുടെ ഉത്തരവാദിത്തമാണ്.
അതെ അതെ. എനിവേ, അപ്പം ഞാനന്ന് മാഷുടെ പിഷാരടി മാഷുടെ കൂടെ പഠിക്കുന്നുണ്ട്, ഗുരുവായൂർ ഭക്തപ്രിയയിൽ പോകുന്നുണ്ട്. ഞാൻ വേഗം എന്ത് ചെയ്തു വെച്ചാൽ അതിൽ പറഞ്ഞ മാതിരി ഒരു പ്ലെയിൻ പേപ്പറിൽ അപേക്ഷ എഴുതി അയ്യായിരം രൂപയുടെ ഒരു ഡി ഡി അയക്കണം. അതിൻ്റെ ഹെഡൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്തു ഞാൻ എന്തായാലും. എന്നിട്ട് മാഷോട് ഈ വിവരം പറഞ്ഞു. ഞാൻ വീട്ടിൽ മാഷ വീട് ഗുരുവായൂരിൽ നിന്ന് വന്ന് വിശ്രമിക്കുമ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു, കൈലാസ് മനസ്സിൽ ഹൈ അതൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. ആ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇംഗ്ലീഷ് പേപ്പറിൽ വന്നതാണ്. ഞാൻ പിറ്റേ ദിവസം ബോർഡ് മീറ്റിങ്ങിന് പോയപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ലീലാവതി ടീച്ചർ, ഉണ്ണികൃഷ്ണൻ പുതൂര്, കൊള്ളാടി, ഇങ്ങനെയുള്ള ഈ സെറ്റിൻ്റെ ഇടയിൽ മാഷ് ഇതാ പൊട്ടിച്ചു.
അനൗൺസ് ചെയ്തു.
ആ ഇതാ ഇയാൾക്ക് കൈലാസിൽ പോകാൻ ഗവൺമെൻറ്റിൻ്റെ ക്ഷണം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ
മനസ്സിൽ പോലും ഇല്ലാത്തൊരു കാര്യം അവിടെ പബ്ലിഷ് ചെയ്തു.
ഞാൻ അപേക്ഷിച്ചിട്ടുള്ളൂ, അത് അതാ പോകാനുള്ള.
അതെ,
അപ്പോൾ ഈ അന്ന് ആ എൻറ്റയർ ബോർഡ്, അപ്പം ബോർഡിലെ ആൾക്കാരെ ഞാൻ പേര് പറഞ്ഞില്ലേ, ലീലാവതി ടീച്ചർ, ശ്രീധര വാര്യർ, കൊള്ളാടി ഗോവിന്ദൻകുട്ടി, അങ്ങനെ അങ്ങനെ അവരൊക്കെ ഉണ്ട്. അവർ അവരെല്ലാവരും പറഞ്ഞു, ഏ ഇതൊക്കെ വെറുതെ പറയാം മാഷേ, ഒന്നുമില്ല,
കൈലാസം അത് വായനയിലൂടെ മാത്രമേ ഉള്ളൂ, അനുഭവജ്ഞാനമല്ല.
അതൊക്കെ വായനൊക്കെ കാളിദാസൻ്റെ കാളിദാസൻ്റെ കൃതികളിലുള്ളൂ.
അതെ,
അപ്പം എന്തായാലും അപ്പം ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ അപേക്ഷിച്ചിട്ടുള്ളൂ, ആ നോക്കാം. അപ്പം അവർ അത്ര ആരും അങ്ങോട്ട് ഗൗരവമായിക്കില്ല. ഇത് ജനുവരിയിലാണ്. പക്ഷെ അതിനുശേഷം മാഷുടെ കൂടെ ചില യോഗങ്ങളിലേക്ക് പോകും. പട്ടാമ്പിയിലൊക്കെ എത്തിയപ്പോൾ ഒരിക്കലൊരു യോഗത്തിന് മാഷ് അവിടെയും പറഞ്ഞത്, ഇയാൾ കൈലാസിൽ, എനിക്ക് സെലക്ഷനേ ആയിട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെ അത് തിരുത്താൻ പോയില്ല, കാരണം മാഷ്ക്ക് ചെവി കുറവാണ്, അന്ന് പറയട്ടെ എന്ന് വിചാരിച്ചു ഞാനും. അങ്ങനെ അതിൻ്റെ ഇടയിൽ വടക്കാഞ്ചേരി, തൃശ്ശൂർ ജില്ലയിലത്തെ വടക്കാഞ്ചേരി ഭാഗത്ത് ഒരു മദ്രാസ് കേഫുണ്ട് ഒരു സ്വാമിയുടെ. അപ്പം അവരെ ഞാനറിയും. ഒരിക്കൽ യാദൃച്ഛികമായിട്ട് ഇവരുടെ അമ്മായി ഡൽഹിയിൽ എക്സ്റ്റേണൽ അഫയേഴ്സിൽ ജോലി ചെയ്യണമെന്നുള്ള വിവരം അറിഞ്ഞു. അപ്പം ഞാൻ നാരായണൻ നാരായണൻ എന്ന് പറഞ്ഞ ആ സ്വാമിയോട് പറഞ്ഞു, ഇങ്ങനെ ഇതൊന്ന് ഡീറ്റെയിൽസ് അങ്ങനെയൊന്നും അറിയാം. അങ്ങനെ അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വീട്ടിൽ പോയിട്ട് വിളിച്ചു സംസാരിച്ച് എന്നെ വിളിച്ച് പറഞ്ഞു, അതേ മൂന്ന് ചില്ലാനും ലക്ഷം അപേക്ഷകരുണ്ട് ആ കൊല്ലം, ഇതിന്ന് ആയിരം പേരെ പ്രൊവിഷണലായിട്ട് എടുക്കുള്ളൂ, പ്രൊവിഷണലായിട്ട്. ഈ ആയിരം പേരെയും ഡൽഹിയിൽ വിളിച്ച് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന മെഡിക്കൽ ചെക്കപ്പ് കഴിഞ്ഞ് അതിൽ നിന്ന് മുന്നൂറ് ആളെ എടുക്കുള്ളൂ. ഇതാണ് അതിൻ്റെ സിസ്റ്റം. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പിന് കാത്തിരിക്കുക എന്നുള്ള. അപ്പോൾ ഞാൻ വിചാരിച്ചു മൂന്ന് ലക്ഷം അപേക്ഷകളിൽ എനിക്ക് കിട്ടുകയെന്ന് പറഞ്ഞാൽ എളുപ്പമല്ലല്ലോ.
അതെ,
ബട്ട് മെയ് മാസത്തിൽ എനിക്ക് മിനിസ്ട്രിയുടെ ടെലഗ്രാം വന്നു. വിശദമായിട്ടുള്ളൊരു ടെലഗ്രാമിൽ എന്നെ പ്രൊഫഷണലായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ അതിൽ നിങ്ങൾ പങ്കെടുക്കണം. അതിൽ നിന്ന് ആയിരം പേരെ എടുക്കുള്ളൂ. അങ്ങനെ അതിന് പണം അടച്ചു, ഞാൻ പോയി. അപ്പോൾ ഇത് ബോർഡ് മീറ്റിങ്ങിൽ പിഷാരി മാഷ് പറഞ്ഞു, അയാൾക്ക് കൈലാസിൽ, ഞാൻ കൈലാസിൽ പോകാനല്ല.
അപ്പോൾ സെലക്ഷനായി.
അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു. അപ്പോൾ അവരൊക്കെ ഈ പുരാണ ഇതിഹാസങ്ങളായിട്ടൊക്കെ ബന്ധമുള്ള ആൾക്കാരാണ്, ലീലാവതി ടീച്ചർ, ഈ ശ്രീധര വാര്യർ, അവരൊക്കെ ഒക്കെ വെറുതെ പറയാം മാഷേ ഒന്നുമില്ല, ഏത് യുഗത്തിലാണത്. അപ്പം മാഷ് പറഞ്ഞു എന്തായാലും ഇയാളൊന്ന് പോയി വരട്ടെ. അങ്ങനെ ഞാൻ ആ ഡേറ്റൊക്കെ വന്നപ്പോൾ അവർ പറഞ്ഞ മാതിരിയുള്ള ഫോർമാലിറ്റീസൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഡൽഹിയിലെത്തി. ഈ ആയിരം പേരിൽ നിന്ന് മുന്നൂറ് ആളെ എടുക്കുള്ളൂ. അത് ഈ ഡൽഹിയിലെ ഔട്ടർ ഡൽഹിയിലുള്ള ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിൻ്റെ ബേസ് ക്യാമ്പിലുള്ള ടെസ്റ്റാണ്. അതിലെല്ലാ ടെസ്റ്റും ഉണ്ട്. ട്രെഡ്മില്ല്, എക്കോ കാർഡിയോഗ്രാം, ഹാർട്ടിൻ്റെ ഫങ്ഷനിങ്, ബ്ലഡ്, യൂറിൻ, അയ്യയ്യോ പിന്നെ ഒരുപാടുണ്ട്. കാലത്ത് വെറും വയറ്റിൽ ടെസ്റ്റിന് പോയാൽ മൂന്ന് മണിക്കാണ് ടെസ്റ്റ് കഴിയുക. അതും പ്രഗത്ഭരായ ഡോക്ടേഴ്സുണ്ട് അവിടെയൊക്കെ. അഞ്ച് മണിക്കാണ് ലിസ്റ്റ് ഇടുക. അത് എനിക്ക് പ്രോബ്ലം ഒന്നും ഉണ്ടായില്ല, പക്ഷേ ഇത്രയും ആൾക്കാരുണ്ടല്ലോ.
അതെ,
ബട്ട് വൈകുന്നേരം ലിസ്റ്റ് ഇട്ടപ്പോൾ മുന്നൂറ് പേരിൽ എൻ്റെ പേര്.
ആ സിഗ്നേച്ചറിൽ നമ്മുടെ പേര്. ഓക്കെ, നമ്മുടെ
ഇനി അത് ഏത് ബാച്ചിലാണെന്നുള്ളത് പിറ്റേ ദിവസം അറിയുള്ളൂ. അങ്ങനെയാണ് പിറ്റേ ദിവസം നോക്കിയപ്പോൾ അത് അഞ്ചാം ബാച്ചിലേക്കാണ് എന്നെ ഇട്ടേക്കുന്നത്, ഫിഫ്ത്ത് ബാച്ച്.
ആ മുന്നൂറ് പേരെ
ബാച്ചാക്കി തിരിച്ചിട്ടുണ്ട്, മുപ്പത് പേരടങ്ങുന്ന ഒരു ബാച്ച്, ഒരു ബാച്ച്.
ബാച്ചാക്കി തിരിച്ചു. മുപ്പത് പേരെ ആ വെച്ച് ബാച്ചാക്കി.
അപ്പോൾ അതിൽ അഞ്ചാമത്തെ ബാച്ചിലാണ് എന്നെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പർച്ചേസുകളും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. അതൊക്കെ അതിനൊക്കെ കൂടി പിന്നെ വിദേശ മന്ത്രാലയത്തിൽ റിസർവ് ബാങ്കിൽ പോയൊക്കെ അവർ അറേഞ്ച് ചെയ്യും, ഫോറിൻ എക്സ്ചേഞ്ച് എല്ലാ ഫോർമാലിറ്റിയും കഴിഞ്ഞ്. അപ്പോഴും ഈ പോണവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഓരോ ഗെറ്റ് ടുഗദർ, ഡൽഹിയിലത്തെ പല പല സംഘടനകൾ വന്നിട്ട് ഞങ്ങൾക്ക് ഉപഹാരം തരൽ, ഇതൊക്കെ കാണുമ്പോൾ I was rather surprised. കാരണം ഇതെന്താ അതിൻ്റെ ആവശ്യം, നമ്മൾ ഇവിടുന്ന് ഗുരുവായൂർക്ക് പോകണമെന്നുള്ള ചിന്ത മാതിരിയാണ് നമ്മുടെ ഉള്ളിലുള്ളത്. പക്ഷേ അവരൊക്കെ വന്ന് ഉപഹാരങ്ങൾ തരിക, ഈറ്റബിൾസ് തരിക, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഞങ്ങളെ ഈ യാത്ര അഞ്ചാം ബാച്ചിലാണ് ഞാൻ ഉൾപ്പെട്ടത്.
അതെ,
അങ്ങനെയാണ് ഡൽഹിയിൽ നിന്ന് മൂന്ന് ദിവസത്തെ ബസ് ജേണി കഴിഞ്ഞ് ദാർച്ചുല എന്ന് പറഞ്ഞ ഇന്ത്യ നേപ്പാൾ ബോർഡറിലെത്തുന്നു.
അത് നടന്നു തന്നെയാണോ പോയത്?
അല്ല, ബസ്സിൽ, അതുവരെ ബസ്.
ബസ്സിൽ പോയി.
അത് മൂന്ന് ദിവസം എടുക്കും.
ഉം.
അപ്പോൾ ഓരോ ദിവസം ഓരോ ഗസ്റ്റ് ഹൗസിൽ താമസിക്കും. അങ്ങനെ അവിടെ നിന്നാണ് പിന്നെ യഥാർത്ഥ യാത്ര തുടങ്ങുന്നത്. അപ്പോൾ ഞങ്ങളുടെ ബാച്ചിലത്തെ ഈ മുപ്പത് പേരിൽ ഞങ്ങളുടെ ലൈസൺ ഓഫീസറായിരുന്ന ആൾ ഡോക്ടർ മധൂപ് മൊഹത എന്ന് പറഞ്ഞൊരു യു പിക്കാരനാണ്. ആൾ I F എസ്കാരനാണ്. ഈ ലൈസൺ ഓഫീസറാവാൻ I A S, I F S, I I P S ഒക്കെ ഉള്ളവരെ വയ്ക്കുള്ളൂ. അപ്പോൾ അവിടെ വെച്ചൊരു സംഭവം ഉണ്ട്, നമുക്കിതറിയില്ലല്ലോ, ഒന്നും അറിയില്ലല്ലോ, ആർക്കും അറിയില്ല പോണവർക്കൊന്നും. അപ്പോൾ അവിടെ വെച്ച് ഈ ലൈസൺ ഓഫീസറും അങ്ങേരുടെ അസിസ്റ്റൻറ്റ് ഒരു ലോക്കൽ പോലീസിലെ ഒരു ഓഫീസറും കൂടിയിട്ട് പറഞ്ഞു, ഈ മങ്തി എന്ന് പറഞ്ഞ ഒരു കാട്ടുപ്രദേശമാണ്, ഇവിടെ നിന്ന് നടന്ന് നമുക്ക് ലാസ്റ്റ് കൈലാസിൻ്റെ ഇന്ത്യൻ അതിർത്തി വരെ എത്തുമ്പോൾ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ വരും, കയറ്റങ്ങളാണ്. അപ്പോൾ അതിൽ കോവർക്കഴുത, കുതിര ഇതിനെയൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പോർട്ടർമാരെ ഒരാളെ എടുക്കാം, അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നടക്കാൻ തയ്യാറുള്ളവരാരൊക്കെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കൈ ഉയർത്തി, പിന്നെ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ മൂന്നോ നാലോ പേരാണ് നടക്കാൻ തയ്യാറായത്. അപ്പോൾ അവർക്ക് കുതിരയും കാര്യങ്ങളൊന്നും വേണ്ട,
അതൊരു പക്ഷേ ചരിത്ര നിയോഗമായി.
ഇത് ചെറുതാവും. പക്ഷേ നടന്ന് അപ്പോൾ അവിടുന്ന് ഏഴ് ദിവസം നടക്കണം ഇന്ത്യൻ അതിർത്തി കഴിയണമെങ്കിൽ. ഓരോ സ്ഥലങ്ങളിലും ക്യാമ്പ് ഇന്ത്യൻ അതോറിറ്റീസ് അറേഞ്ച് ചെയ്യും, ഫുഡ്, ടിഫിൻ, എവറിത്തിങ്, ഇതിൻ്റെയൊക്കെ ചാർജ് നമ്മൾ അടച്ചിട്ടുണ്ട്. അങ്ങനെ ഏഴാം ദിവസമാണ് രാത്രി. അപ്പം ഗുഞ്ച് എന്ന് പറഞ്ഞൊരു മിഡ് പോയിൻ്റ് കഴിഞ്ഞപ്പോൾ തണുപ്പ് അതി കഠിനമായി. അപ്പം അതിനുള്ള കമ്പിളി വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അങ്ങനെ ഞങ്ങൾ നാബിധാങ് എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ നിന്ന് ലാസ്റ്റ്, അപ്പോഴേക്ക് ഏഴ് ദിവസമായി, ഏഴ് ദിവസം നടത്തം. എനിക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. അങ്ങനെ പലരും നടത്തക്കാർ പലരും പിൻവാങ്ങി, ചിലർ കാല് പൊട്ടി, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എനിവേ, നബിതാങ്ങുന്ന അർദ്ധരാത്രിയാണ് നമ്മൾ ഇന്ത്യൻ അതിർത്തി കടക്കുക. ഇന്ത്യൻ അതിർത്തി കടക്കുക എന്ന് പറഞ്ഞാൽ പതിനേഴായിരം അടി ഹൈറ്റിലുള്ള മൈനസ് ഇരുപത്തഞ്ച് താപനിലയുള്ള സ്ഥലമാണ് ഈ അതിർത്തി. ഈ അതിർത്തിയിൽ മറ്റേ യാതൊന്നുമില്ല, അവിടെ ഓഫീസോ കെട്ടിടങ്ങളോ ഒന്നുമില്ല, വെറും മഞ്ഞുഭൂമി. അവിടെ ഇന്ത്യൻ ആർമിയുടെ ഓഫീസേഴ്സ്മാർ ഞങ്ങളുടെ കൂടെയുണ്ട്. ഈ ഏഴ് ദിവസം കൂടെയുണ്ട് അവർ എസ്കോർട്ടിന്, പിന്നെ ആയുധമൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ വച്ച് ചൈനയുടെ ആൾക്കാരവിടെ ഈ ബോർഡർ ലൈനിൽ വന്ന് വലിയൊരു അംബ്രല നിർത്തി വെച്ച് അങ്ങനെ ഇന്ത്യൻ ഓഫീസേഴ്സും ഇവരും തമ്മിൽ കൈ കൊടുത്ത് നമ്മുടെ പാസ്പോർട്ട് വെരിഫിക്കേഷൻ അവിടെയാണ്. ഈ കൊടുമഞ്ഞിൽ ഒരു തണുപ്പില്ല, ഒരു ഷെൽട്ടറോ ഒന്നുമില്ല. ഈ വെറും അംബ്രലയുടെ അടിയിൽ നിന്ന് ഓരോരുത്തരുടെ പാസ്പോർട്ടിലും ചൈനീസ് വിസ ഡൽഹിയിൽ നിന്ന് അടിച്ചിട്ടുണ്ട്. അതുണ്ടോയെന്ന് നോക്കണം. അതുണ്ടോയെന്ന് നോക്കിയവരെ അവരപ്പുറത്തേക്ക് മാറ്റി നിർത്തി. അങ്ങനെ ഈ മുപ്പത് പേരെയും ചെക്ക് ചെയ്ത് ഓഫീസേഴ്സൊക്കെ കൈ കൊടുത്ത് കഴിഞ്ഞു. അപ്പോൾ രാത്രി ഒരു മണി നേരമാണ്.
ഈ തങ്ങാനൊന്നും സ്ഥലമില്ല.
എവിടെ ഒന്നുമില്ല, അവിടെ കൊടും മഞ്ഞിൽ കിടക്കുന്ന സ്ഥലം. അപ്പം ഞങ്ങൾ ഇമിഗ്രേഷൻ കഴിഞ്ഞു. ഇമിഗ്രേഷനായി ചെയ്യുന്നത് അവിടെ സീൽ വയ്ക്കുന്നുണ്ട് കേട്ടോ. ആ കൊടയുടെ ചോട്ടിൽ നിന്ന് ആ പേടൊക്കെ വെച്ച് അവർ സീൽ വയ്ക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഇത് കഴിഞ്ഞിട്ട് നമ്മളെ ചൈനീസ് ആർമിക്ക് കൈമാറണം. എണ്ണി തിട്ടപ്പെടുത്തി അവരത് ഒപ്പിട്ട് തരും. ഇത്രയും പേരെ
അവിടെ മുതൽ നമ്മുടെ ഇന്ത്യൻ I F S O ടീമങ്ങൾ മാറുകയാണ്.
മാറി അവർ പിന്നാക്കും.
പിന്നീട് ചൈനയാണ് അവിടെ നിന്ന് അങ്ങോട്ടുള്ള അവരുടെ കീഴിൽ
പിന്നീട് ചൈനക്കാരുടെ കീഴിലാണ്. ഇതിനു മുമ്പുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ ഇന്ത്യൻ അതിർത്തി കഴിയുന്നത് വരെ ഫോട്ടോസ് കണ്ടമാനം എടുത്തിട്ടുണ്ട്, എല്ലാവരും എടുത്തിട്ടുണ്ട്. കാളി നദിയുടെ കുത്തൊഴുക്ക്, അങ്ങനെ ഓരോ സ്ഥലത്തു നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഓരോ ക്യാമ്പിലും ഭക്ഷണത്തിന് മുമ്പ് ഈ ലൈസൺ ഓഫീസർ ഒരു ടോക്കുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞു, ഇന്ത്യൻ അതിർത്തി ഇന്ത്യൻ അതിർത്തി നിന്ന് എടുത്ത ഫോട്ടോസ് മുഴുവനും ഞങ്ങൾ ഒരു ചെറിയ ഹാൻഡ് ബാഗ്, ഒരു ബാഗ്, തുണി ബാഗ് പ്രൊവൈഡ് ചെയ്യും. അതിൽ നിങ്ങളുടെ പേര്, അഡ്രസ്സ് എഴുതി ഫോൺ നമ്പറൊക്കെ എഴുതി വയ്ച്ച് ഈ ഫോട്ടോസ് മുഴുവൻ അതിലിടണം. എന്നിട്ട് അത് ഇന്ത്യൻ ആർമിക്ക് ഹാൻഡ് ഓവർ ചെയ്യണം. എന്ന് വെച്ചാൽ it is A national സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ അവർ കാര്യം ആലോചിച്ച് നോക്കണം.
ഭാഗമായിട്ട്.
അന്ന് ഈ ഡിജിറ്റൽ ക്യാമറ, മറ്റേ വാട്സപ്പ്, അത് ഇത് യാതൊന്നുമില്ല. മൊബൈൽ തന്നെ is very rare. എനിക്കന്ന് മൊബൈലുണ്ട്, ഞാൻ എടുത്തിട്ടുണ്ട് മൊബൈൽ, പക്ഷേ റേഞ്ചില്ല അവിടെയൊന്നും. അങ്ങനെ ഞങ്ങൾ ഈ ഇതൊക്കെ കെട്ടി ഇന്ത്യൻ ആർമിക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പിന്നെ ഞങ്ങളെ അവിടുന്ന് കൊണ്ടുപോകുന്നത് ചൈനക്കാരാണ്. ചൈനയുടെ വണ്ടി, ചൈനയുടെ ഓഫീസർമാർ ഒരു ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ പോയി ചൈനീസ് ഇമിഗ്രേഷനിലേക്കാണ് ഞങ്ങൾ ആദ്യം കൊണ്ടുപോകുന്നത്. അവിടെ എന്താ അവർ നോക്കണമെന്ന് വെച്ചാൽ ആദ്യം തന്നെ ക്യാമറ വലിച്ച് റോളെടുക്കുക, കൊട്ടയിലിടുക. അപ്പോൾ ഞങ്ങൾ വെറുതെ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു നിങ്ങൾ കടന്നപ്പോൾ. ഒരു റോള് എല്ലാവരും കയ്യിലും വാങ്ങിക്കുന്നുണ്ട്, അതൊക്കെ ഊരിയെടുത്തു. എന്നിട്ട് അവർ മുന്നറിയിപ്പ് തന്നു, മടക്കയാത്രയിൽ should be very careful, ഇവിടുന്ന് റോൾ കൊണ്ടുപോകാൻ അനുവദിക്കില്ല, നിങ്ങൾക്ക് ഫൈൻ വരും. അപ്പോൾ ആ കാലം ഇന്നത്തെ കാലം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നിപ്പോൾ നെറ്റായി, ഇൻ്റർനെറ്റായി, അതായി, എവിടെയുള്ള സാധനം എങ്ങനെ വേണമെങ്കിൽ എവിടെ വേണമെങ്കിൽ ആൾക്കാർക്ക് കിട്ടും ഇല്ലേ? അന്ന് അതൊന്നുമില്ല.
ഇത്രയും മനോഹരമായൊരു സ്ഥലത്തൂടെ നമ്മൾ പോകുമ്പോൾ അതിൻ്റെ ഫോട്ടോകൾ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ എത്രയോ അതോ ഇത്രയും നമ്മൾ സാഹസികമായിട്ടുള്ളൊരു യാത്ര.
ആ എന്നുവെച്ചാൽ അത് it is part of security. അതാണ് ആ ഒരു അത് കഴിഞ്ഞിട്ട് ചൈനീസ് ഇമിഗ്രേഷനിൽ ഞങ്ങൾ ലൈനായിട്ട് നിൽക്കുമ്പോൾ ആ ഓഫീസർ റഫായിട്ടാണ് പെരുമാറുന്നത്. ഫിലിം റോളുകൾ മുഴുവൻ ഇവിടെ വെക്കണം, ഇനി ഞങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ യാത്ര നടക്കില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തണം. ഞങ്ങൾ വെറുതെ അവിടുന്ന് ഇറങ്ങിയിട്ട് ഇവിടെ എത്തണ വരെ കുറച്ച് റോളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊടുത്ത് ക്യാമറയൊക്കെ തുറന്ന് പരിശോധിച്ച്, വേറെ വലിയ പരിശോധനയൊന്നുമില്ല. അത് കഴിഞ്ഞ് അങ്ങനെയാണ് ഞങ്ങൾ ചൈനയിൽ എൻട്രി. ഇമിഗ്രേഷനൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് അക്കോമഡേഷനും ഫുഡും everything is being arranged by this Chinese authorities. അവിടുന്നാണ് പിറ്റേ ദിവസം ഞങ്ങൾ മാനസരസിൻ്റെ ഇതിലേക്ക് പോകുന്നത്. അപ്പോൾ എൻ്റെയൊക്കെ ധാരണ എന്ന് വെച്ചാൽ ആ ഇങ്ങനെ നിന്നാൽ കാണാവുന്ന മാതിരി ഒരു തടാകം അത്രയേ ഉള്ളൂ. ഇത് നൂറ്റി ഇരുപത് കിലോമീറ്റർ വിസ്തീർണത്തിൽ കിടക്കുന്ന ഒരു തടാകമാണെന്നുള്ളതൊക്കെ അപ്പോഴാണ് അറിയുന്നത്.
അതെ,
പിറ്റേ ദിവസം അവിടുന്ന് നമ്മൾ നേരെ ബസ്സിലാണ് മാനസരസ്. ഒരു നൂറ്റി ചില്ലാനം കിലോമീറ്റർ ബസ് ജേണി ചെയ്യണം.
യാത്ര
പക്കാ റോഡൊന്നുമില്ല, ഈ മണലിൽ കൂടെ ഉയർന്നും താഴ്ന്നും ഒക്കെ കിടക്കുന്ന. അവിടെ എത്തി അവിടെ ഒരു പഴയ ബുദ്ധ മൊണാസ്ട്രിയുടെ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞൊരു ഭാഗത്താണ് ഈ അക്കോമഡേഷൻ ഏർപ്പാടാക്കിയത്. എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്നല്ല മാത്രമേ അങ്ങനെയൊക്കെ ഉള്ളൂ. അവിടെ വെച്ചിട്ടാണ് ഈ ലൈസൺ ഓഫീസർ പറഞ്ഞത്, നടന്നിട്ട് ഇതിനെ പരിക്രമണം ചെയ്യാൻ തയ്യാറുള്ളവരുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ മുമ്പേ തയ്യാറായി.
നമ്മൾ റെഡിയായി
അങ്ങനെ വേറെ രണ്ട് മൂന്ന് പേരും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അപ്പോൾ ഒരു പ്രദക്ഷിണത്തിന് നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് ചെയ്തു വരണം.
ചെയ്തു വരേണ്ടത്.
നൂറ്റി ഇരുപത് കിലോമീറ്റർ നടക്കണം
ദിവസങ്ങളെടുക്കും.
മൂന്ന് ദിവസം. മൂന്ന് ദിവസമാണ് അവരുടെ കണക്ക്. ചിലപ്പോൾ അത് പറ്റാതെ പിൻവലിയും അങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ കേട്ടു. എന്തായാലും ഞാൻ പറഞ്ഞു ഞാനുണ്ട്,
ആ അത്ഭുത കാഴ്ച നമ്മൾ നടന്നു കാണാൻ തീരുമാനിച്ചു.
ആ നടന്ന് നോക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് മൂന്ന് പേര് ഞങ്ങൾ നടന്നത്. അപ്പോൾ ഇതിലൊരു കാര്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതേക്കുറിച്ചുള്ള യാതൊരു തരത്തിലുള്ള ലിറ്ററേച്ചറുകളോ മറ്റു പഠനങ്ങളോ ഈ ഭൂപ്രകൃതിയെക്കുറിച്ചോ ഇതൊന്നും നമുക്കറിയില്ല. തികച്ചും ടോട്ടലി ഇൻഡിഫറൻ്റ് ആയിട്ടുള്ളൊരു രാജ്യം. നിയമമെന്ന് വെച്ചാൽ കർക്കശമായ നിയമ സംവിധാനങ്ങൾ.
അപ്പോൾ എവിടെ നോക്കിയാലും ഈ ചൈനീസ് ആർമികളുടെ പട്ടാളം റൂട്ട് മാർച്ചും അതും ഇതും അങ്ങനെ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഒരു മുപ്പത് പേര് ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ കിടന്ന് കഴിയണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ നടക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളക്കൊടി നാട്ടിയിട്ടുണ്ടാവും എന്ന് പറയും. എന്താണ് അടയാളം? നടക്കുക, കര തടാകത്തിൻ്റെ ഓരം ചേർന്ന് ഇങ്ങനെ നടന്ന് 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 ഇത്രയും കിലോമീറ്റർ നടക്കുമ്പോൾ തിരിച്ച് ബേസ് ക്യാമ്പിൽ വരും. ഇതന്നെയുള്ളൂ.
ഓരോ ദിവസവും അത് ബേസ് ക്യാമ്പ് ഉണ്ടോ നമുക്ക് ഓരോ ദിവസവും തങ്ങാനായിട്ട്? മൂന്ന് ദിവസം കൊണ്ടല്ലേ
അത് അത് അവർ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഈ ഇടിഞ്ഞ് പൊളിഞ്ഞ മൊണാസ്ട്രികളുണ്ട് ഇതിൻ്റെ തീരത്ത്. ഈ തിബത്യൻ അന്നത്തെ തിബത്തിനെ ചൈന പിടിച്ചടക്കിയപ്പോൾ ഒരു ആറായിരത്തി ചിലാനം ബുദ്ധമത മൊണാസ്ട്രികൾ അവർ തകർത്ത് കളഞ്ഞു. ആ തകർന്ന ഭാഗങ്ങളിൽ ഇപ്പോഴും ലാമമാരുണ്ട്, തങ്ങുന്നുണ്ട്. മേക്കൂരിയും ഒക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ചില ഭാഗത്ത് ജീവിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട് അവർ. അവിടെ വിത്ത് ഫാമിലി അവർ ജീവിക്കുന്നു. പിന്നെ ഈ തടാകത്ത് എന്താണ് ഭക്ഷണം എന്ന് വെച്ചാൽ ഈ തടാകത്തിൽ നിന്നുള്ള മത്സ്യസമ്പത്ത്, പിന്നെ അതിലൊരു തരം ഡക്ക് വരും, താറാവ്, അത്, പിന്നെ അവിടുത്തെ ഗോത്രവർഗ്ഗക്കാർ കൃഷി ചെയ്തിട്ടുള്ള ഈ പഴങ്ങൾ, അല്ലെങ്കിൽ റൈസൊന്നുമില്ല, ഈ മറ്റുമാതിരിയുള്ള അതൊക്കെ ഉണ്ട്.
പഴങ്ങളൊക്കെ,
അതൊക്കെ ഇങ്ങനെ മേടിച്ച് ഒന്നുമില്ല.
വലിയ സൗകര്യങ്ങളൊന്നുമില്ല.
അങ്ങനെയാണ് ഞങ്ങൾ ഈ പ്രദക്ഷിണത്തിന് തയ്യാറായത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നോക്കെത്താത്ത ദൂരത്തോളം വിസ്തീർണത്തിൽ കിടക്കുന്ന ഒരു തടാകം, ഏതാണ്ട് നീല കളറാണ്. അത് ആ അന്തരീക്ഷത്തിൻ്റെ റിഫ്ലക്ഷനാണ്. എവിടെ നിന്ന് നോക്കിയാലും നോ എൻഡ്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം ഇത്രയേ ഉള്ളൂ, ഒരു കാലത്തൊട്ട് നടക്കുക, ആ അവിടുന്ന് പുറപ്പെടുമ്പോൾ ഒരു പാക്ക് ഫുഡ് തരും, അതൊക്കെ ചൈനീസ് അതോറിറ്റീസുടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം എത്തുമ്പോൾ ഒരു മൊണാസ്ട്രി ഉണ്ടാവും അവിടെ. ആ മൊണാസ്ട്രിയിലാണ് ഈ തങ്ങേണ്ടത്. അപ്പോൾ അവർ ഫുഡൊന്നുമില്ല അവിടെ, അതൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്യണം. ബ്രെഡ് സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ദിവസം നടന്നിട്ടാണ് ഈ തടാകത്തിനെ ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കി. അതിൽ ഇത്രയും ഡ്രസ്സുകളും ഒക്കെ നമ്മൾ കരുതിയിട്ടുണ്ടെങ്കിലും ഇതുകൊണ്ടൊന്നും പറ്റില്ല ചില ദിവസം. അവിടെ എന്താ അവർ നോക്കണമെന്ന് വെച്ചാൽ ആദ്യം തന്നെ ക്യാമറ വലിച്ച് റോളെടുക്കുക, കൊട്ടയിലിടുക. അപ്പം ഞങ്ങൾ വെറുതെ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു നിങ്ങൾ കടന്നപ്പോൾ. ഒരു റോള് എല്ലാവരും കയ്യിലും വാങ്ങിക്കുന്നുണ്ട്, അതൊക്കെ ഊരിയെടുത്തു. എന്നിട്ട് അവർ മുന്നറിയിപ്പ് തന്നു, മടക്കയാത്രയിൽ should be very careful, ഇവിടുന്ന് റോൾ കൊണ്ടുപോകാൻ അനുവദിക്കില്ല.